വഴിയോരങ്ങളിലും വീട്ടുമുറ്റ ഉദ്യാനങ്ങളിലും കണ്ണിന് ആനന്ദകരമായ വർണ്ണവസന്തം തീർക്കുകയാണ് കുലമറിയൻ എന്നറിയപ്പെടുന്ന യശോദ പുഷ്പം. കുലകളായി വർണ്ണവസന്തം വിരിയിക്കുന്ന ഇവയുടെ വസന്തകാലമാണ് ഇപ്പോൾ. വെള്ള കലർന്ന ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളിലാണ് ഇവ വിരിയുന്നത്. പടർന്നു പന്തലിച്ച് വസന്തം തീർക്കുന്ന ഈ ചെടി കാണുന്നവരുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകും.
ഏഷ്യ ജന്മദേശമായുള്ള ഒരു നിത്യഹരിത അലങ്കാര സസ്യമാണ് യശോദപ്പൂ. കുലമറിയൻ തുടങ്ങി വിവിധ പേരുകളിലും ഈ സസ്യം അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ മിക്കവാറും പ്രദേശങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. മലയാളത്തിൽ പ്രാദേശികമായി കാട്ടുപുല്ലാനി എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. കനം കുറഞ്ഞ തണ്ടുള്ളതിനാൽ പരമാവധി പറന്നു വളരുന്ന സ്വഭാവം കാണിക്കുന്ന ഒരു ചെടി കൂടിയാണിത്. ഇതിന്റെ പൂക്കൾ കുലകളായിട്ടാണ് ഉണ്ടാകുന്നത്. പൂക്കൾ 5 ഇതളോട് കൂടിയതും വെള്ള കലർന്ന ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളിൽ ഒരു കൊലയിൽ തന്നെ കാണപ്പെടുന്നുമുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കൾക്ക് മനം മയക്കുന്ന സുഗന്ധവുമുണ്ട്. കണ്ണിന് കുളിർമയുമേകും.
സാധാരണ ഇത് റോഡ് സൈഡിലൊക്കെ ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. കാട്ടുപൂവായിട്ടാണ് മുൻകാലങ്ങളിൽ പറഞ്ഞത്. ഇപ്പോഴിത് പൂന്തോട്ടങ്ങൾ അലങ്കരിക്കാനായിട്ട് വെച്ചിരിക്കുന്നു. വേനൽക്കാലത്താണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് വളരുന്നത്. കമ്പാണ് വെട്ടിവെക്കുന്നത്. കമ്പ് വെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിറയെ പൂവുണ്ടാകും. കാരണം വേനൽ എല്ലാം കരിഞ്ഞുണങ്ങി നിൽക്കുമ്പോഴും ഈ ചെടി നിറയെ കായ്ച്ച്.
മുൻപ് കൃഷിയിടത്തിൽ വേലിപ്പടർപ്പുകളിൽ മാത്രമായിരുന്നു ഈ ചെടി കണ്ടുവന്നിരുന്നത്. എങ്കിലിപ്പോൾ വീട്ടുമുറ്റത്തെ ഉദ്യാനങ്ങളിലേക്ക് എത്തി. പരിചരണം വളരെ കുറച്ച് മതി. അതേസമയം നല്ലതുപോലെ തേനുള്ളതിനാൽ കിളികൾക്കും ശലഭങ്ങൾക്കുമെല്ലാം വളരെ ഇഷ്ടമാണ് താനും. ഇക്കാരണം കൊണ്ട് തന്നെ വീട്ടുദ്യാനങ്ങളിലടക്കം ഈ ചെടി തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടാൽ പെട്ടെന്ന് പിടിക്കും. നേരിട്ട് ഭൂമി നടുകയാണെങ്കിൽ വെള്ളം മാത്രം മതി. പ്രത്യേകം വളം നൽകേണ്ടതുമില്ല. എന്നാൽ ഭൂമി നേരിട്ട് നടുമ്പോൾ സ്ഥിരമായി കൊമ്പ് കോതി വളർച്ച നിയന്ത്രിക്കണം. പീരുമേടിന്റെ വിവിധ മേഖലകളിൽ പാതയോരങ്ങളിൽ ഈ സസ്യം വസന്തം തീർത്തിരിക്കുകയാണ്. കടന്നു പോകുന്ന യാത്രികർ ഈ പൂവിനെ കണ്ട് ചിത്രം പകർത്താതെ മടങ്ങാറുമില്ല. Idukki vision news, Peermade.